വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
Indian റെക്കോർഡും വേൾഡ് റെക്കോർഡും കരസ്ഥമാക്കിയ മൂന്ന് വയസ്സുകാരൻ ലൂക്ക ജെയ്സനെ ശിശുദിനത്തിൽ പരിചയപ്പെടാം. മൈക്രോസോഫ്റ്റ് പെയിന്റിംഗിൽ ഉണ്ടാക്കിയതും നിറമുള്ളതുമായ പരമാവധി രൂപങ്ങൾ എന്ന ലോക റെക്കോർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടിന് കേരളത്തിലെ തൃശൂരിൽ നിന്നും കുണ്ടന്നൂർ ലൂക്ക ജെയ്സൺ നേടിയെടുത്തു. മൂന്ന് വർഷം എട്ട് മാസം പത്തൊൻപത് ദിവസം പ്രായമുള്ള ലൂക്ക ജെയ്സൺ മൈക്രോസോഫ്റ്റ് പെയിന്റിംഗിൽ എട്ട് രൂപങ്ങൾ നിർമ്മിക്കുകയും നിറം നൽകുകയും ചെയ്തു. കൂടാതെ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിനായി ഒരു പുതിയ ഇന്റർനാഷണൽ റെക്കോർഡും കരസ്ഥമാക്കി. കുണ്ടന്നൂർ ചുങ്കം ചെറുവത്തൂർ ജെയ്സൺ തോമസ് ഷെറിൻ ഷാജു ദമ്പതികളുടെ മകനായ ലൂക്ക അച്ഛനും അമ്മയും കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് കണ്ടപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുകയും ലൂക്കായുടെ കമ്പ്യൂട്ടറിനെ കുറിച്ചുള്ള ആകർഷണം കണ്ടപ്പോൾ ഫോണിൽ കളിക്കുന്നതിനേക്കാൾ നല്ലത് കമ്പ്യൂട്ടർ പരിചയപ്പെടുത്തുന്നതാണെന്ന് തോന്നിയ രക്ഷിതാക്കൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ പരിശീലനം നൽകി. തുടർന്ന് അവൻ സ്വയം ചിത്രങ്ങൾ വരയ്ക്കുന്നതും വേഗതയിലുള്ള കമ്പ്യൂട്ടർ ഉപയോഗവും അച്ഛൻ ജെയ്സനാണ് വീഡിയോ എടുത്ത് റെക്കോർഡിനായി അയച്ചുകൊടുത്തത്.
ഏത് കളർ കൊടുക്കണേ? യെല്ലോ, യെല്ലോ കൊടുക്ക്, യെല്ലോ. ആ ആ യെല്ലോ കൊടുക്ക്, വേഗം കൊടുക്ക്. ആ, വേഗം കൊടുക്ക്. ഓക്കെ. ആ.
ഏഴ് മിനിറ്റിൽ എട്ട് ചിത്രങ്ങൾക്ക് രൂപം നൽകുകയും അതിന് കളർ ചെയ്യുകയും ചെയ്തതിനാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്റർനാഷണൽ റെക്കോർഡും കരസ്ഥമാക്കിയത്. കാഞ്ഞിരക്കോട് കൊരട്ടിയാംകുന്ന് ഇരുപത്തിയൊന്നാം നമ്പർ അംഗനവാടിയിലാണ് ലൂക്ക പഠിക്കുന്നത്. കൂട്ടുകാരുമൊത്ത് കളിച്ച് കളി പറഞ്ഞ് അറിവിന്റെ അക്ഷരങ്ങൾ പഠിക്കുമ്പോൾ കൂടെ അംഗനവാടി അധ്യാപിക കെ കെ ചന്ദ്രിക ടീച്ചറും ഹെൽപ്പർ റീനയും ലൂക്കായ്ക്ക് അറിവിന്റെ വെളിച്ചവും പകർന്നു നൽകി. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇന്റർനാഷണൽ റെക്കോർഡ്സിലും ആദ്യത്തെ റെക്കോർഡാണ് ലൂക്കയുടേത്.
ഇതിന് റെക്കോർഡ് കിട്ടാനായിട്ട് കാരണമായത് എന്താ വെച്ചാൽ ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കമ്പ്യൂട്ടർ നന്നായി യൂസ് ചെയ്യുന്നവരാണ്. എനിക്കും കമ്പ്യൂട്ടറിലാണ് ഒരുപാട് ജോലി, അതുപോലെ ജെയ്സൺ ചേട്ടൻ അത്യാവശ്യം യൂസ് ചെയ്യും. അപ്പൊ ഞങ്ങൾ ഈ ചെയ്യുന്നത് കണ്ടിട്ട് അവൾ അവനൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, ഇത് എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയാനൊരു ക്യൂരിയോ ക്യൂരിയോസിറ്റി നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വർക്ക് ചെയ്യുന്നതിന്റെ അടുത്ത് വന്ന് നിന്ന് ഇങ്ങനെ ചോദിക്കും, ഇതിലെന്തെങ്കിലും ഗെയിം ചെയ്തു തരുമോ കാട്ടിത്തരുമോ എന്നൊക്കെ പറയും. അപ്പൊ ഞങ്ങളും വിചാരിക്കും മൊബൈൽ യൂസ് ചെയ്യുന്നേക്കാൾ ഒന്നും കൂടി നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളും കമ്പ്യൂട്ടറായിട്ടൊന്ന് ഇണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ആദ്യം ഈ പെയിന്റ് ഒക്കെ എടുത്തു കൊടുത്തു. അപ്പൊ പെയിന്റ് എടുത്ത് കൊടുത്ത് അതിൽ കുറച്ച് പടങ്ങളൊക്കെ കാട്ടി അതിൽ കളറിംഗ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആൾക്ക് നല്ല ഇൻട്രസ്റ്റ് ആയി. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം ആള് ചെയ്തിട്ടുള്ളൂ. മൂന്നാമത്തെ ദിവസമായപ്പോ ഞങ്ങൾ പറയാതെ തന്നെ ആള് തന്നെ സ്വിച്ച് ഒക്കെ ഓണാക്കി, സി പി യു മോണിറ്ററും ഒക്കെ ആള് തന്നെ ഓണാക്കി പെയിന്റ് ആപ്ലിക്കേഷൻ എടുത്ത് പറഞ്ഞ് നമ്മളാ ചെയ്ത പറഞ്ഞു കൊടുത്ത പോലെ തന്നെ ആള് തന്നെ ഇരുന്ന് പെയിന്റ് ചെയ്യാൻ തുടങ്ങി. അത് കണ്ടപ്പോ ഞങ്ങക്ക് ഒരു ഇൻട്രസ്റ്റ് തോന്നി. അതിന് തന്നെ നല്ല തന്നെ ചെയ്തല്ലോ എന്നുള്ളൊരു ഇത് തോന്നി. മൗസൊക്കെ പെട്ടെന്ന് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റി ആൾക്ക്. മൗസ് മൗസ് ബാലൻസ് ഒക്കെ നന്നായിട്ട് കിട്ടി. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു, അപ്പോഴാണ് ഇങ്ങനെ ഒരു റെക്കോർഡിംഗ് എന്നുള്ളൊരു ചിന്ത ഞങ്ങൾക്ക് വന്നത്. എന്നിട്ട് ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ ഇതുവരെ ഒരു കോമ്പറ്റീഷൻ ആയിട്ട് ആരും ചെയ്ത് കണ്ടിട്ടില്ല. അപ്പൊ ഇതൊരു ഫസ്റ്റ് ഐറ്റം ആയിട്ട് വരാൻ സാധ്യതയുണ്ട് തോന്നി. അങ്ങനെ ഒരു ട്രയൽ പോലെ ഞങ്ങൾ ചെയ്ത് നോക്കിയതാണ്.
V C V news, Kanjirakode.